ഈ വഴിധാരയിലൂടെ കടന്നു വരികയാണ്. വനിതാ പ്രവർത്തകരെല്ലാം ബാനറിന് മുൻവശത്ത് അണിനിരക്കണമെന്ന് അപേക്ഷിക്കുന്നു. വരികയാണ്. ദേശിംഗനാടിന്റെ മണ്ണിനെ അക്ഷരാർത്ഥത്തിൽ സമരക്കടലാക്കി മാറ്റിമറിച്ച് ഇളക്കി മറിച്ചൊരു കൊടുങ്കാറ്റായി ഈ വഴിധാരയിലൂടെ കടന്നു വരികയാണ്. അനുഗ്രഹിക്കണമേ, ആശീർവദിക്കണമേ. പിണറായി വിജയൻ എന്ന രാക്ഷസ രാജാവിന്റെ ദുർഭരണത്തിനെതിരെ പ്രതിഷേധത്തിന്റെ കൊടുങ്കാറ്റുയർത്തിക്കൊണ്ട് ദേശിംഗനാടിന്റെ ജനഹൃദയങ്ങളിൽ നിന്നും അലയടിച്ചുയരുന്ന പ്രതിഷേധത്തിന്റെ കൊടുങ്കാറ്റായി ആഞ്ഞടിച്ചുകൊണ്ട് നൂറുകണക്കിന് ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രവർത്തകർ പങ്കെടുക്കുന്ന പടുകൂറ്റൻ പ്രതിഷേധ മാർച്ചിത ദേശിംഗനാടിന്റെ മണ്ണിനെ അക്ഷരാർത്ഥത്തിൽ സമരക്കടലാക്കി മാറ്റിമറിച്ച് ഇളക്കി മറിച്ചുകൊണ്ടിതാ ഈ വഴിധാരയിലൂടെ കടന്നു വരികയാണ്.
സ്വർണ്ണക്കള്ളക്കടത്ത് മാത്രമല്ല, ഇവിടെ മാഫിയ സംഘങ്ങളുമായിട്ട് ഇവർക്കുള്ള ബന്ധം. കേരളത്തിൽ പിണറായി വിജയന്റെ ഭരണത്തിൽ ഇവിടെ സാധാരണ നമ്മൾ പറയാറുണ്ട്, ഇവിടുത്തെ പ്രധാനപ്പെട്ട വരുമാനം ലോട്ടറിയാണ്, മദ്യമാണ്. ഇപ്പോൾ അതിന് പുറമെ മയക്കുമരുന്ന് വ്യവസായവും ഇവിടെ തഴച്ചു വളരുകയാണ് പിണറായി വിജയൻ. സി പി എമ്മിന്റെ അടിതൊട്ട് മുടി വരെയുള്ള നേതാക്കൾക്കെല്ലാം ഈ മാഫിയ സംഘങ്ങളുമായിട്ട് മയക്കുമരുന്ന് സംഘങ്ങളുമായിട്ട് ഇവിടെ ബന്ധമുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. തീവ്രവാദ ബന്ധമാണ്. ഇപ്പോൾ അൻവർ വലിയ പ്രസംഗം നടത്തുന്നു. അൻവർ പറയുന്നതെല്ലാം ഇവിടെ കെ സുരേന്ദ്രൻ ഉൾപ്പെടെയുള്ള ബി ജെ പിയുടെ നേതാക്കൾ ജനങ്ങളൊക്കെ പക്ഷം പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അത് പുതിയ കാര്യമല്ല. പക്ഷേ അൻവർ ഭരണകക്ഷി എം എൽ എ എന്ന നിലയിൽ പറയുമ്പോൾ അതിനൊരു കൗതുകമുണ്ട്. ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് അൻവർ പുതിയ പാർട്ടി ഉണ്ടാക്കുമെന്നാണ്. മിസ്റ്റർ പിണറായി, അത് നിങ്ങൾക്ക് വലിയ നഷ്ടം വരും. ഈ അൻവറും ജലീലുമെല്ലാം കേരളത്തിലെ ഇസ്ലാമിക തീവ്രവാദികളെയും അതുപോലെ തന്നെ ജിഹാദി ഗ്രൂപ്പുകളെല്ലാം സി പി എമ്മുമായി അടുപ്പിച്ച ഒരു കണ്ണിയായിരുന്നു ജലീൽ. ജലീൽ മാറി പുതിയ പാർട്ടി ഉണ്ടാക്കിയാൽ ഇവിടുത്തെ ജിഹാദികൾ പ്രഖ്യാപിച്ചിരിക്കുന്നത് പി വി അൻവർ ഒരു ആറാം മന്ത്രിയായി മാറുമെന്നുള്ളതാണ്.
അങ്ങനെ ഇവിടെ തീവ്രവാദ ഗ്രൂപ്പിന് ഒരു നേതാവിനെ സൃഷ്ടിക്കുന്ന അവസ്ഥയാണ് ഇപ്പോൾ സംജാതമായിട്ടുള്ളത്. അതുകൊണ്ട് കേരളത്തിലെ ജനാധിപത്യ വിശ്വാസികൾ, കേരളത്തെ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് ആഗ്രഹിക്കുന്ന ജനങ്ങൾ ചിന്തിക്കേണ്ടത്, ഈ കേരളം രക്ഷപ്പെടണമെങ്കിൽ ഇവിടുത്തെ എൽ ഡി എഫിനും യു ഡി എഫിനും ബദലായി ഒരു ശക്തി ഉയർന്നു വരണം. ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിൽ ഒരു ശക്തി ഉയർന്നു വന്നാൽ മാത്രമേ കേരളം രക്ഷപ്പെടുകയുള്ളൂ. ഇവിടെ കൊല്ലത്ത് നമുക്ക് സംസാരിക്കുമ്പോൾ രണ്ടാളുകളെ വിസ്മരിക്കാൻ സാധിക്കാൻ സാധിക്കില്ല. ഒന്ന് നമ്മുടെ പാർലമെന്റ് മെമ്പർ പ്രേമചന്ദ്രനാണ്. ഇവിടെ കേരള രാഷ്ട്ര കമ്മ്യൂണിസ്റ്റ് പാർട്ടി ജനങ്ങളുടെ പാവങ്ങളുടെ ഒരു പ്രസ്ഥാനം എന്ന നിലയിലാണ് ഉയർന്നു വന്നത്. പക്ഷെ ഇന്ന് കൊള്ള സംഘത്തിന്റെ പ്രസ്ഥാനമാണ്, മാഫിയ സംഘത്തിന്റെ പ്രസ്ഥാനമാണ്. പിണറായി വിജയൻ കണ്ണൂരിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ ഒരു ക്രിമിനൽ സംഘമാക്കിയിട്ടാണ് പണ്ട് മാറ്റിയതെങ്കിൽ ഇപ്പോൾ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ ഒരു കൊള്ള സംഘമാക്കി മാറ്റിയിരിക്കുകയാണ്. ആ കൊള്ള തലവനെതിരായിട്ടുള്ള പ്രതിഷേധമാണ് ഇവിടെ സംഘടിപ്പിച്ചുള്ളത്. ഈ ആവേശകരമായ മാർച്ചിലും സമരത്തിലും പങ്കെടുത്ത പാർട്ടി ബന്ധുക്കളെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് അഭിവാദ്യം ചെയ്തുകൊണ്ട് കേരളത്തിൽ വരാനിരിക്കുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും അതിനുശേഷമുള്ള രാഷ്ട്രീയ മുന്നേറ്റത്തിലും നമുക്ക് അനുകൂലമായിട്ടുള്ള നല്ല രാഷ്ട്രീയ സാഹചര്യമുണ്ട്. പ്രിയപ്പെട്ടവരെ, പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള പോലീസും കൂട്ടരും തൃശൂർ പൂരം മാത്രമല്ല കലക്കിയിട്ടുള്ളത്, സാക്ഷാൽ ശബരിമല ആചാരം കലക്കിയിട്ടുള്ളവരാണ്. ശബരിമല ആചാരം കലക്കിയ, അതുപോലെ തന്നെ തൃശൂർ പൂരം കലക്കിയ ഈ ദുഷ്ടശക്തികൾ ഇവിടുത്തെ തീവ്രവാദ ഗ്രൂപ്പുകളുടെ കയ്യടി വാങ്ങാൻ വേണ്ടി മാത്രം ഭരണം നടത്തുന്ന പിണറായിയും സംഘവും കൂടുതൽ ജനങ്ങളിൽ നിന്ന് ഒറ്റപ്പെട്ട് കഴിഞ്ഞിരിക്കുകയാണ്. ആ ഒറ്റപ്പെടൽ ശക്തമാക്കുന്നതിന് വേണ്ടി വരാനിരിക്കുന്ന നാടുകളിൽ വലിയ പ്രക്ഷോഭങ്ങളുമായി നമുക്ക് മുന്നോട്ട് വരേണ്ടതുണ്ട് എന്ന് മാത്രം പറഞ്ഞു വെച്ചുകൊണ്ട് എല്ലാവരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ സമരം ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. നന്ദി, നമസ്കാരം. ജയ്.
പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിച്ചിരിക്കുകയാണ്. നമുക്കറിയാം, ഇന്ന് നമ്മൾ കേട്ടിട്ടുള്ളത് ഏറ്റവും കൂടുതൽ അഴിമതി നടത്തുന്ന പ്രസ്ഥാനം കോൺഗ്രസ് ആയിരുന്നു എന്നുള്ളതാണ്. ഭൂമിയിലും ആകാശത്തും പാതാളത്തിലുമെല്ലാം അഴിമതി നടത്തിയ കോൺഗ്രസിനെ പോലും വെല്ലുന്ന തരത്തിലുള്ള അഴിമതി കഥകളാണ് ഇന്ന് പത്രമാധ്യമങ്ങളിലൂടെയും ദൃശ്യമാധ്യമങ്ങളിലൂടെയും പുറത്തു കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെ ശക്തമായ സമരപരിപാടികളുമായിട്ട് മുൻ